ഞാനിപ്പോൾ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കൊരു യാത്ര പോവുകയാണ്. വണ്ടിയിൽ ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് പ്രധാനപ്പെട്ട ഒരു സിഗ്നലാണ് അത്താണി. ആ സിഗ്നലിലെ സ്ഥിതിവിശേഷമാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. അതായത് എയർപോർട്ടിലേക്ക് പ്രാധാന്യത്തോടു കൂടി പോകുന്ന ആളുകളാണ് കൂടുതലും ഇവിടെ നിന്നും വലതുവശത്തേക്ക് ടേൺ ചെയ്ത് പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടുത്തെ സിഗ്നൽ റൈറ്റ് സൈഡിലേക്കുള്ള സിഗ്നൽ വർക്ക് ചെയ്യുന്നില്ല. അതായത് ഇവിടെ റെഡ് സിഗ്നൽ വീണതിന് ശേഷം സിഗ്നൽ ഓണാവുമ്പോൾ നേരെയും വലതുവശത്തേക്കും പോകുന്ന സിഗ്നലുകളാണ് ഓപ്പൺ ആവുന്നത്. അതിനുശേഷം ഒരു 25-30 സെക്കൻഡ് ഉള്ളൂ റൈറ്റ് സിഗ്നൽ കത്തുക. കണ്ടോ, ഇപ്പോൾ അത് കത്തുന്നില്ല. കത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇത് കത്തിയ വിവരം ഈ നിൽക്കുന്ന വണ്ടികൾ അറിയാതെ, പുതിയ വണ്ടികളാണ്, ഇപ്പം നമുക്കറിയാൻ പറ്റും, നമ്മളെടുത്ത് പോകും. പുതിയ വണ്ടികളാണെങ്കിൽ അവിടെ നിർത്തിയിടുകയും ബാക്കിൽ വരുന്ന വണ്ടികൾക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്യും. കണ്ടോ, സിഗ്നൽ ഇതുവരെ കത്തിയിട്ടില്ല. ഇത് അതുകൂടാതെ ഇത് ഓഫാവുന്നതും അറിയില്ല. എതിരെ നിന്ന് വരുന്ന വാഹനങ്ങൾ അവരുടെ സിഗ്നൽ ഓപ്പൺ ആവുന്ന അനുസരിച്ച് വണ്ടി എടുത്ത് വരികയും ആക്സിഡൻറ്റ് സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ. അതായത് പല പ്രാവശ്യം ഞാനത് നേരിൽ കണ്ട ആളാണ്. ഇന്ന് ഭാഗ്യത്തിന് ആ രീതിയിലുള്ള ഒന്നും സംഭവിച്ചിട്ടില്ല. വണ്ടികൾ അവിടെ നിന്ന് എടുത്തു വന്നു, ഈ വണ്ടിക്കാരൻ അവിടെ നിർത്തിയിട്ടേക്കണോണ്ട് ഒന്നും സംഭവിച്ചില്ല. ഇനി റെഡ് സിഗ്നൽ വീണിട്ട് ഓണാകുമ്പോൾ കണ്ടോ, അതായത് ഈ വണ്ടിക്കാരനത് അറിഞ്ഞിട്ടില്ല. അതായത് റൈറ്റ് സിഗ്നൽ വീണ വിവരം, വീഴുന്നതും ഓഫാവുന്നതും അറിയുന്നില്ല എന്നുള്ളതാണ്. കണ്ടോ, റൈറ്റ് സിഗ്നൽ വീണിട്ടില്ല. സത്യത്തിൽ അത് വീണിട്ടുണ്ട്, പക്ഷെ ലൈറ്റ് കത്തുന്നില്ല എന്നുള്ളതാണ്. ബാക്കിലുള്ള വണ്ടികൾ ഹോൺ അടിച്ച് ശല്യം ചെയ്യുമ്പോഴാണ് ഈ വണ്ടി എടുക്കുന്നത്. ആ വണ്ടി എടുക്കാത്തതുകൊണ്ട് എനിക്കും പോകാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. കണ്ടോ, ഇത്തിരി ഗ്യാപ്പ് കിട്ടിയത് കൊണ്ടിട്ട് ഞാൻ കയറിപ്പോവും. അപ്പോൾ കണ്ടോ, അതിപ്പോൾ ശങ്കിച്ച് നിൽക്കുകയാണ് ആ ലോറിക്കാരൻ. കാരണം റൈറ്റ് സിഗ്നൽ വീണിട്ടില്ല എന്നുള്ള ധാരണയിലാണ് അയാൾ നിൽക്കുന്നത്. ഇതാണ് അവസ്ഥ. എയർപോർട്ടിലേക്ക് പോകുന്നവരുടെ സ്ഥിതിയാണ് ഈ കാണുന്നത്. വളരെയധികം അപകടം നിറഞ്ഞ ഒരു സംഭവമാണ്. എപ്പോഴും അപകടം സംഭവിക്കാം. വളരെയധികം വണ്ടികൾ ഇവിടെ അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം എന്ന് കാണും എന്നറിയില്ല. എന്തായാലും ഞാനിത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്.